Shreshtabharatham.
പരമാത്മസ്വരൂപനാണ് ദശരഥനന്ദനനായ ശ്രീരാമൻ. വെറും മനുഷ്യനല്ല. ഇത് വ്യക്തമാക്കുകയും അതേ അവസരത്തിൽ മനുഷ്യസാധാരണമായ അനുഭവങ്ങൾ നമുക്ക് മുൻപിൽ നിരത്തിവെക്കുകയും ചെയ്യുന്നു രാമചരിതം. അച്ഛൻ്റെ വാക്കുകൾ സത്യമാക്കാൻ പതിനാല് വർഷത്തെ വനവാസം അനുഷ്ഠിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ് മഹാപ്രഭുവായ ശ്രീരാമൻ. കൂടെ സീതാദേവിയും ലക്ഷ്മണകുമാരൻ. ചിത്രകൂട പർവ്വതപ്രവാഹിയായ മന്ദാകിനി നദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതനായി ചിത്രകൂടത്തിൽ കഴിഞ്ഞുകൂടുകയാണ്.
ലക്ഷ്മണ, നമുക്ക് അല്പനേരം വിശ്രമിച്ചാലോ?
ആവാം ജ്യേഷ്ഠത്തി. ജ്യേഷ്ഠ, ഇവിടെ വിശ്രമിച്ചാലും ഞാൻ പോയി ഫലമൂലാദികൾ കൊണ്ടുവരാം.
ആയിക്കോട്ടെ.
പ്രഭു, എന്ത് മനോഹരമാണ് ഈ ചിത്രകൂട പർവ്വതങ്ങൾ.
ജ്യേഷ്ഠ, ഈ ഫലങ്ങൾ ഭക്ഷിച്ചാലും. ഇവ അതിമധുരമുള്ളതാണ്. ദാ ആ കുന്നിൻ ചെരുവിൽ നിന്നാണ് ഞാനിവ ശേഖരിച്ചത്.
കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളോടുകൂടി കഴിയേണ്ട നീ ഈ കാട്ടുവഴികളിലൂടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും വേണ്ടി നിരന്തരം അലയുകയാണല്ലോ. ലക്ഷ്മണ, നീ അല്പം വിശ്രമിച്ചാലും.
ജ്യേഷ്ഠ, അങ്ങിന്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കിത് വനമായല്ല അനുഭവപ്പെടുന്നത്, സ്വർഗമായാണ്. ഈ ഫലങ്ങൾ കൂടി ഭക്ഷിച്ചാലും.
സീതേ, അകത്തു പോകൂ. കുമാര, ഇടിവെട്ടുന്നത് പോലുള്ള പെരുമ്പറനാദം കേൾക്കുന്നു. മൃഗങ്ങളെല്ലാം വിരണ്ടോടുകയാണ്. രാജാക്കന്മാരാരോ വേട്ടയാടുന്നതിന് വരുന്നതായിരിക്കും. കാടാകെ ഇളകി മറിയുന്നത് പോലെ തോന്നുന്നു. ലക്ഷ്മണ, പോയി നോക്കൂ, സത്യാവസ്ഥ മനസ്സിലാക്കൂ.
ശരി ജ്യേഷ്ഠ.
ജ്യേഷ്ഠ, ഇവിടെ കാണുന്ന ഈ അഗ്നിയെല്ലാം പെട്ടെന്ന് കെടുത്തണം. ജ്യേഷ്ഠത്തെ ഏതെങ്കിലും ഗുഹയ്ക്കുള്ളിൽ കൊണ്ടിരുത്തുകയും വേണം. പോർച്ചട്ട ധരിച്ച് വില്ലും ശരങ്ങളും എടുത്ത് നമ്മൾ തയ്യാറായി നിൽക്കണം.
അതിന് ഏത് രാജാവിന്റെ സൈന്യമാണ് വരുന്നത്? കൊടിയടയാളം നീ ശ്രദ്ധിച്ചില്ലേ?
ജ്യേഷ്ഠ, അഭിഷേകം കഴിഞ്ഞ് നിർബാധമായ നാട് വാഴാൻ നമ്മളൊരു തടസ്സമാണെന്ന് തോന്നിക്കാണും ആ കൈകേയി പുത്രന്. നമ്മെ നിഗ്രഹിച്ച് സ്വൈര്യമായി നാട് വാഴാൻ യുദ്ധത്തിന് വരികയാണ് ആ ഭരതൻ. പാരിജാത വൃക്ഷം കൊടിയടയാളം രഥത്തിൽ പാറിപ്പറക്കുന്നത് ഞാൻ കണ്ടു.
ആര്? ഭരതനോ? നമ്മുടെ ഭരതനാണോ സേനാസമേതനായി ഇങ്ങോട്ടേക്ക് വരുന്നത്? പാരിജാത വൃക്ഷം കൊടിയടയാളമെന്ന് നീ പറഞ്ഞത് സസൂക്ഷ്മം വീക്ഷിച്ചിട്ടാണോ ലക്ഷ്മണ?
അതെ ജ്യേഷ്ഠ, ഞാൻ ശരിക്കും കണ്ടതാണ്. നമ്മളെ വധിക്കുക എന്നത് തന്നെയായിരിക്കും ഭരതന്റെ വരവിന്റെ ഉദ്ദേശം. ഈ ഭരതൻ കാരണമാണ് അങ്ങക്ക് ഈ ദുരവസ്ഥ വന്നത്. ജ്യേഷ്ഠത്തെയോടും എന്നോടുമൊപ്പം ഈ കൊടും വനത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വന്നത്. ഭരതനിപ്പോൾ നമ്മുടെ ശത്രുവാണ്. ശത്രു ഇതാ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങയെ ദ്രോഹിച്ചവരാരായാലും അവരെനിക്ക് ശത്രുവാണ്. യാതൊരു ദ്രോഹവും ചെയ്യാത്ത നമ്മെ ദ്രോഹിച്ചവരെ വധിക്കുന്നതിൽ അധർമ്മത്തിന്റെ ഒരു കണിക പോലും ഞാൻ കാണുന്നില്ല.
അനുജ ലക്ഷ്മണ, വില്ല്, ശരം, വാള്, പരിച തുടങ്ങിയ ആയുധങ്ങൾ എടുത്തിട്ട് ഇപ്പോൾ എന്താണ് പ്രയോജനം? നീ നിന്റെ കോപത്തെ നിയന്ത്രിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. കുലീനനും അമേയ ബുദ്ധിമാനുമായ ഭരതൻ സ്വമേധയാണ് ഇങ്ങോട്ട് വരുന്നത്. അവന്റെ വരവിന്റെ ഉദ്ദേശം അറിഞ്ഞിട്ട് പോരെ നിന്റെ ഈ പരാക്രമം?
ജ്യേഷ്ഠ, ധർമ്മം ഉപേക്ഷിച്ചവനാണ് ഭരതൻ. ആ ഭരതനെ കൊന്ന് രാജ്യം അങ്ങ് ഭരിക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ തന്നെ വധിച്ചു കൊള്ളാം ആ സ്വാർത്ഥമതി. കാട്ടാന പുഴുകിയിട്ട മാമരം പോലെ വീണ് കിടക്കുന്ന ഭരതനെ കണ്ട് വിലപിക്കട്ടെ ആ രാജ്യദ്രോഹിയായ മാതാ കൈകേയി. മഹാപാപം കൊണ്ട് മൂടിയ മഹീതലം നിർമുക്തമാകട്ടെ. വേണമെങ്കിൽ ആ കൈകേയിയുടെ കഥ കൂടി ഞാൻ തന്നെ അവസാനിപ്പിച്ചു കൊള്ളാം.
ഈ ചിത്രകൂട പർവ്വതങ്ങളിൽ എന്റെ കൂർത്തുമൂർത്ത ശരങ്ങളാൽ ഞാനിന്ന് ചോരപ്പുഴ ഒഴുക്കും. ജ്യേഷ്ഠ, ഈ വില്ലിനും ശരങ്ങൾക്കുമുള്ള എന്റെ കടം ഭരതനെ നിഗ്രഹിച്ച് ഞാൻ വീട്ടട്ടെ.
ലക്ഷ്മണ, ഭരതനെ വധിച്ചിട്ട് എനിക്കെന്തിനാണ് രാജ്യം? അനുജനെ വധിച്ച ദുഷ്പേരോടുകൂടി കിട്ടുന്ന രാജ്യത്തെ ഞാൻ പിന്നെ എന്തു ചെയ്യും? പിതാവിന് കൊടുത്ത വാക്കിന് വിപരീതമായി ബന്ധുക്കളെയോ സജ്ജനങ്ങളെയോ നശിപ്പിച്ചിട്ട് എനിക്ക് കിട്ടുന്ന രാജ്യം കേടായ ഭക്ഷണ പദാർത്ഥം പോലെ ഞാൻ ഉപേക്ഷിക്കും. ഉണ്ണി, നിങ്ങൾ മൂന്ന് പേരും എനിക്കൊരുപോലെയാണ്. യഥാർത്ഥ സംഗതി പറയുകയാണ് ഞാൻ. അനുജന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്, അവരുടെ സുഖജീവിതത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ രാജാവാകാൻ ആഗ്രഹിക്കുന്നത്. ഇത് സത്യമാണ്. ഞാൻ ഈ ആയുധത്തിൽ തൊട്ട് സത്യം ചെയ്യുന്നു.
ജ്യേഷ്ഠ, പക്ഷേ പക്ഷേ അങ്ങേ ഉപദ്രവിച്ചവരോട് എനിക്ക് എങ്ങനെ ക്ഷമിക്കാൻ സാധിക്കും?
അനുജ, ഈ ഭൂമി മുഴുവൻ വേണമെങ്കിലും എനിക്ക് സ്വന്തമാക്കാം. പക്ഷേ അധർമ്മത്തിൽ കൂടി കിട്ടുന്നത് അത് ഇന്ദ്രപദവിയാണെങ്കിൽ പോലും ഞാൻ നിസ്സംശയം ഉപേക്ഷിക്കും. ലക്ഷ്മണ, ഭരതനും ശത്രുഘ്നനും നിനക്കുമില്ലാത്തൊരു സുഖം എനിക്ക് വരികയാണെങ്കിൽ അത് അഗ്നിയിൽ പതിച്ച് ചാമ്പലാകട്ടെ.
ജ്യേഷ്ഠ, ഞാൻ
ലക്ഷ്മണ, ഭരതൻ അയോധ്യയിലെത്തി വിവരങ്ങളെല്ലാം അറിഞ്ഞ് പശ്ചാത്താപ വിവശനും ശോക പരവശനുമായാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. എൻ്റെ കാലുകളിൽ വീണ് സമസ്ത അപരാധങ്ങളും തുറന്നു പറഞ്ഞ് എന്നെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നതാണ്. മനക്ലേശം സഹിക്കവയ്യാതെ വരുന്ന പ്രിയ ഭരതനെ നീ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ലക്ഷ്മണ, ഭരതൻ ഇന്നേ വരെ എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടം പ്രവർത്തിച്ചിട്ടുണ്ടോ നിന്നോട്? എന്നിട്ടും നിനക്കിത്ര ഭയമോ ഭരതനെ? പൊന്നനുജ, ഭരതനെ നീ സംശയിക്കരുത്. കോപത്തിനടിമപ്പെട്ട് നിന്റെ ബുദ്ധി നശിച്ചിരിക്കുന്നു. കോപം ഒരാളെ പിശാചു തുല്യനാക്കും, ദയാഹീനനാക്കും. മനുഷ്യജീവിതത്തെ പിശാചു തുല്യമാക്കുന്ന വികാരങ്ങളിൽ ഒന്നാണ് ഈ ക്രോധം. അതുകൊണ്ട് നാശം മാത്രമാണ് ഫലം. കുമാര, വിപ്രിയമോ കഠിനമോ ആയ വാക്കുകൾ നീ ഭരതനെ പറ്റി പറയുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല.
സ്നേഹനിധിയായ അനുജനെ ഈ ജ്യേഷ്ഠൻ എങ്ങനെയാണ് വധിക്കുക? ലക്ഷ്മണ, നിനക്ക് അയോധ്യ രാജ്യം വേണമെന്ന് ആഗ്രഹിച്ചാണോ നീ ഇതെല്ലാം പറയുന്നത്? അങ്ങനെയെങ്കിൽ ഞാൻ ഭരതനോട് പറയാം നിനക്ക് നാട് നൽകാൻ. അങ്ങനെയാവാം എന്ന് മാത്രമായിരിക്കും ഭരതന്റെ മറുപടി.
ജ്യേഷ്ഠ, എനിക്ക് എനിക്ക് രാജ്യവും വേണ്ട, സിംഹാസനവും വേണ്ട, സ്വത്തോ അധികാരമോ ഒന്നും വേണ്ട. അങ്ങയുടെ കൂടെ അങ്ങയുടെ നിഴലായി ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂട്ടണം. അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
ശ്രേഷ്ഠഭാരതം.
അമൃത വിദ്യാലയം നിങ്ങളുടെ തൊണ്ണൂറ് സെക്കൻഡുകൾ ഇവിടെ ആരംഭിക്കുന്നു. ആദ്യത്തെ ചോദ്യം, അസുരശില്പി ആര്?
മയൻ.
ശരി ഉത്തരം. ജരാസന്ധരൻ ജരാസന്ധൻ ഭീമാർജുനന്മാരിൽ ആരോടാണ് ദ്വന്ദ്വയുദ്ധം ചെയ്തത്?
ഭീമനോട്.
ഭീമനോട്. ശരിയുത്തരം. കള്ളച്ചൂതിൽ പാണ്ഡവന്മാരെ പരാജയപ്പെടുത്തിയത് ആര്?
ശകുനി.
ശരിയുത്തരം. അർജുനൻ എത്ര കാലമാണ് ഇന്ദ്രനൊത്ത് താമസിച്ചത്?
അഞ്ചു വർഷം.
അഞ്ചു വർഷം. ശരിയുത്തരം. എവിടെ വെച്ചാണ് ഭീമൻ ക്രമീരനുമായി ഏറ്റുമുട്ടിയത്?
ഏകചക്രവനത്തിൽ.
തെറ്റുത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആരായിരുന്നു മൂകാസുരൻ? അറിയില്ല എന്നുണ്ടെങ്കിൽ പാസ് ചെയ്യാം. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. അൻപത്തിനാല് സെക്കൻഡ്.
അൻപത്തിമൂന്ന് സെക്കൻഡ്സ്, നാൽപ്പത്തിയെട്ട് സെക്കൻഡ്സ്,
പാസ്.
ഓക്കെ, അടുത്ത ചോദ്യം. ആരെ തപസ് ചെയ്താണ് ദിവ്യാസ്ത്രങ്ങളെല്ലാം ലഭിക്കുമെന്ന് ഇന്ദ്രൻ അർജുനനോട് പറയുന്നത്? ആരെ തപസ് ചെയ്ത്?
പരശു പരമശിവനെ.
പരമശിവനെ. ശരി ഉത്തരം. എപ്പോഴാണ് സാൽവൻ ദ്വാരകയെ ആക്രമിച്ചത്?
ചൂതുകളി നടക്കുന്ന സമയത്ത്.
ചൂതുകളി നടക്കുന്ന സമയത്താണോ?
എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആൻസർ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ ഇല്ലാത്ത സമയത്ത്.
ഓക്കെ, അസാന്നിധ്യത്തിൽ. ശരി ഉത്തരം. ബ്രാഹ്മണരെ സംരക്ഷിക്കുവാൻ വേണ്ടി ആരെ ഉപ ഉപാസിക്കാനാണ് ധൗമ്യൻ ഉപദേശിക്കുന്നത്?
സൂര്യഭഗവാനെ.
സൂര്യഭഗവാനെ. ശരി ഉത്തരം. രാജസൂയത്തിൽ രാജാക്കന്മാരെ സ്വീകരിക്കേണ്ട ചുമതല ആർക്കായിരുന്നു?
എട്ട് ആറ് സെക്കൻഡ്സ്,
വേഗം പറയാം.
മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം.
പത്ത് ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തത്. അതിൽ തെറ്റായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ മിസ് ചെയ്ത ചോദ്യങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം. എവിടെ വെച്ചാണ് ഭീമൻ ക്രമീരനുമായി ഏറ്റുമുട്ടുന്നത്? വേറെ ആർക്കെങ്കിലും അറിയാമോ?
കാമ്യകവനം.
ശരി ഉത്തരം. എന്തായാലും അതിന് മാർക്കില്ല. Wonderful attempt. മറ്റൊരു ചോദ്യമുണ്ടായിരുന്നത് ആരായിരുന്നു മൂകാസുരൻ? ആർക്കെങ്കിലും അറിയാമോ മൂകാസുരൻ?
പൻ
ദുര്യോധനന്റെ ആജ്ഞ അനുസരിച്ച് പന്നിയായിട്ട് വന്ന.
അതിനേക്കാളും സ്പെസിഫിക് ആയിട്ട് പറയുന്നതായിരിക്കും നല്ലത്. ധനുപുത്രനാണ് മൂകാസുരൻ. ഓക്കെ, അടുത്ത മിസ് ചെയ്ത ചോദ്യം, രാജസൂയ യാഗത്തിൽ രാജാക്കന്മാരെ സ്വീകരിക്കേണ്ട ചുമതല ആർക്കായിരുന്നു?
സഞ്ജയൻ.
സഞ്ജയന്. ശരി ഉത്തരം. അതായിരുന്നു ശരിയായ ഉത്തരം. നിങ്ങൾ മിസ് ചെയ്ത ചോദ്യങ്ങൾ ഉത്തരങ്ങൾ അവിടേക്കാണ്.
Shreshtabharatham.
സോ നിങ്ങളുടെ തൊണ്ണൂറ് സെക്കൻഡ് ഇവിടെ ആരംഭിക്കുന്നു. മയൻ ഭീമന് എന്താണ് സമ്മാനിച്ചത്?
ഗദ.
ഗദ. ശരി ഉത്തരം. ജരാസന്ധന് ഏറ്റവും പ്രിയം ആരോടായിരുന്നു?
സ്കിപ്പ് ചെയ്യാം.
സ്കിപ്പ് ചെയ്യാം.
ജരാസന്ധന് ഏറ്റവും പ്രിയം ആരോടായിരുന്നു? സ്കിപ്പ് ചെയ്തു. ഓക്കെ. പാഞ്ചാലി വസ്താക്ഷേപ സമയത്ത് പാഞ്ചാലിയെ അനുകൂലിച്ച ധൃതരാഷ്ട്രപുത്രൻ ആരായിരുന്നു?
വികർണൻ.
വികർണൻ. ശരി ഉത്തരം. ആരിൽ നിന്നാണ് അർജുനൻ നൃത്ത സംഗീത വാദ്യങ്ങൾ അഭ്യസിച്ചത്?
ചിത്രസേനൻ.
ശരി ഉത്തരം. ഭഗന്റെ സഹോദരന്റെ പേര്?
കിർമീരൻ.
കൃമീരൻ. ശരി ഉത്തരം. പരമശിവൻ എന്തസ്ത്രമാണ് അർജുനന് നൽകിയത്?
പാശുപതാസ്ത്രം.
ശരി ഉത്തരം. ഏത് വേഷത്തിലാണ് ഭഗവാൻ ശിവൻ അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്?
കിരാതന്റെ വേഷത്തിൽ.
കിരാതവേഷം. ശരി ഉത്തരം. സാൽവൻ ആരാണ്? സാൽവൻ ആരാണ്? സ്കിപ്പ്. ഓക്കെ. അക്ഷയപാത്രം ആരാണ് യുധിഷ്ഠിരന് നൽകിയത്?
സൂര്യദേവൻ.
സൂര്യദേവൻ. ശരി ഉത്തരം. എത്ര വർഷത്തെ എത്ര വർഷത്തേക്കാണ് യുധിഷ്ഠിരൻ ആരോടും അഹിതമോ ഭേദബുദ്ധിയോ കാണിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തത്? എത്ര വർഷത്തേക്ക് എന്നാണ് പറയേണ്ടത്?
Skip.
Skip. Okay. സുരഭിയുടെ മറ്റൊരു പേരെന്ത്?
കാമധേനു.
കാമധേനു. ശരി ഉത്തരം. ജരാസന്ധൻ ജനിച്ചപ്പോൾ തന്നെ ഒരു മഹർഷി അനുഗ്രഹിച്ചു. ആരാണ് ആ മഹർഷി?
സ്കിപ്പ്.
ഓക്കെ. പിശുനത, ഗർവ്, സ്വാഭിമാനം, ഭയം തുടങ്ങിയവ ഇതിൽ നിന്ന് ഉണ്ടാകുന്ന ദുഃഖങ്ങളാണ്. ഏതിൽ നിന്നും എന്നാണ് പറയുന്നത്.
Three two one zero.
Okay, ഇവിടെ പതിമൂന്ന് ചോദ്യങ്ങളാണ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തത്. സ്കിപ്പ് ചെയ്തത് പതിമൂന്നാമത്തെ ചോദ്യം, പിശുനത, ഗർവ്, സ്വാഭിമാനം, ഭയം തുടങ്ങിയവ എന്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്?
ആഗ്രഹം. ആഗ്രഹം.
ആഗ്രഹം എന്ന് പറയുന്നു. അറിയില്ല. ഓക്കെ.
സ്നേഹം.
സ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ദുഃഖം, പിശുനത, ഗർവ്, സ്വാഭിമാനം ധനത്തിൽ നിന്നും എന്നാണ് ശരിയായ ഉത്തരം. ധനത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ജരാസന്ധൻ ജനിച്ചപ്പോൾ ഒരു മഹർഷി അനുഗ്രഹിച്ചു. ആ മഹർഷിയുടെ പേര്?
അറിയുന്നവരുണ്ടോ?
ചണ്ഡകൗശിക മുനി. ഓക്കെ. പിന്നെ സ്കിപ്പ് ചെയ്ത മറ്റൊരു ചോദ്യം, സാൽവൻ ആര് എന്ന ആ ചോദ്യത്തിനാണ് സ്കിപ്പ് ചെയ്തത്. സാൽവൻ ആർക്കെങ്കിലും പറയാമോ?
ശിശുപാലന്റെ സഹോദരൻ.
ശരി ഉത്തരം.
അതപ്പ പറയായിരുന്നു.
അതായിരുന്നു നിങ്ങൾ പറയേണ്ടിയിരുന്നത്. നിങ്ങൾ മിസ് ചെയ്തതും അതാണ്. ഇത്രയും ചോദ്യങ്ങളാണ്. ജരാസന്ധൻ ഏറ്റവും പ്രിയം ആരോടായിരുന്നു? ബ്രാഹ്മണരോട് എന്നാണ് ശരി ഉത്തരം. എത്ര വർഷത്തേക്കാണ് യുധിഷ്ഠിരൻ ആരോടും അഹിതമോ ഭേദബുദ്ധിയോ കാണിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തത്? അതും സ്കിപ്പ് ചെയ്തിരുന്നു. പതിമൂന്ന് വർഷത്തേക്ക് എന്നുള്ളതാണ് ശരി ഉത്തരം.
Shreshtabharatham.
ശ്രേഷ്ഠഭാരതം.
ഓം അമൃതേശ്വരി നമഃ. എൻ്റെ ഡ്രസ്സ് കണ്ടോ, ഭംഗിയില്ലേ? എൻ്റെ വളയോ, എൻ്റെ പൊട്ടോ, എനിക്ക് എന്തെല്ലാം ഉണ്ടെന്നറിയാമോ? എൻ്റെ ഡ്രസ്സ്, എൻ്റെ വള, എൻ്റെ പൊട്ട്, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, ഇതെല്ലാം എൻ്റേതാണ്. അപ്പോൾ ആരായി ഞാൻ? ഈ ശരീരമാണോ? എൻ്റെ ശരീരമല്ലേ? ഈ മനസ്സാണോ? പിന്നെ എൻ്റെ മനസ്സല്ലേ? ബുദ്ധിയാണോ? എൻ്റെ ബുദ്ധിയല്ലേ? ഇതെല്ലാം എൻ്റേതല്ലേ? എന്തൊക്കെ ഞാൻ എൻ്റേതെന്ന് പറയുന്നുവോ അവയെല്ലാം എന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. ഞാനും എൻ്റെ ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്രക്ഷേത്രജ്ഞ യോഗത്തിലെ മൂന്നാം ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നുണ്ട്. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഭഗവാൻ പറയുകയാണ്, ഹേ ഭാരത, എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് ശരീരങ്ങളും ക്ഷേത്രജ്ഞൻ ആയി കുടികൊള്ളുന്നത് ഞാനാണെന്ന് നീ അറിയുക. ക്ഷേത്ര ക്ഷേത്രജ്ഞന്മാരെ പറ്റിയുള്ള അറിവ്, അതായത് ദേഹാത്മാക്കളെ പറ്റിയുള്ള അറിവ്, അതാണ് ജ്ഞാനമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? നമ്മളിൽ എല്ലാവരിലും ക്ഷേത്രജ്ഞനായി കുടികൊള്ളുന്നത് ഭഗവാനാണെന്ന്. അതായത് നമ്മുടെ ശരീരത്തെ അറിഞ്ഞ് അതിനെ പ്രവർത്തിപ്പിക്കുന്നത് ഈശ്വര ചൈതന്യമാണെന്ന്. ഇപ്പോൾ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയില്ലേ? ആത്മാവ് അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം. നമ്മുടെ ശരീരവുമായി താതാത്മ്യം പ്രാപിച്ചതിനാൽ നമുക്കത് അറിയാൻ കഴിയുന്നില്ല. ആത്മജ്ഞാനം വഴി നമുക്കത് അറിയാൻ കഴിയും. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈശ്വര ചൈതന്യം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരം വെറും ജഡമാവും. അപ്പോൾ ക്ഷേത്രജ്ഞനാവുന്ന ഭഗവാൻ അനശ്വരമാണ്. ക്ഷേത്രമാവുന്ന നമ്മുടെ ശരീരമോ നശ്വരമാണ്, നശിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ ഫാനുണ്ട്, ലൈറ്റുണ്ട്, ടി വി ഉണ്ട്, ഫ്രിഡ്ജുണ്ട്. ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് എന്തിലാണ്? അതെ, കരണ്ടിൽ. ലൈറ്റ് ഇട്ടാൽ നല്ല വെളിച്ചം കിട്ടും, ഫാൻ ഇട്ടാൽ നല്ല കാറ്റ് കിട്ടും, ടി വി ചാനലിൽ നല്ല പ്രോഗ്രാം കാണാം. കറണ്ട് ഇല്ലെങ്കിലോ ഇവയൊന്നും പ്രവർത്തിക്കില്ല. അതേപോലെ കരണ്ടാകുന്ന ക്ഷേത്രജ്ഞനാണ് നമ്മെ എല്ലാവരെയും പ്രവർത്തിപ്പിക്കുന്നത്. അതെ, കരണ്ടാവുന്ന ക്ഷേത്രജ്ഞൻ ഈ ഉപകരണങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുന്നു. ഏതെങ്കിലും ഉപകരണത്തിന് കേടുവന്നാലോ അത് മാറ്റി പുതിയത് വയ്ക്കും. ഇതേപോലെ പല ഭാവത്തിലും രൂപത്തിലും നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത്, ആ ക്ഷേത്രജ്ഞനായി കുടികൊള്ളുന്നത് ആ കരണ്ടാകുന്ന ഈശ്വര ചൈതന്യമാണ്. അമ്പോറ്റമ്മ ഒരു കഥ പറയാറുണ്ട്. ഒരിക്കൽ ഒരു ശിഷ്യന്റെ കവിൾ വീർത്തിരിക്കുന്നത് ശ്രദ്ധിച്ച ഗുരു ചോദിച്ചു, എന്തു പറ്റി നിന്റെ കവിളിൽ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, അവൻ എന്നെ അടിച്ചതാണ്. അപ്പോൾ അടിച്ച ശിഷ്യനോട് ഗുരു ചോദിച്ചു, എന്തിനാ നീ ഇവനെ അടിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ എന്നെ കുരങ്ങനെന്ന് വിളിച്ചു. പൊട്ടിച്ചിരിച്ചോണ്ട് ഗുരു ചോദിച്ചു, ഞാൻ എത്ര വർഷമായി നിന്നോട് പറയുന്നു നീ ഈ ശരീരമല്ല, നീ ആത്മാവാണ്, നീ ബ്രഹ്മമാണ് എന്നൊക്കെ. പക്ഷേ നീ വിശ്വസിച്ചില്ല. പക്ഷെ ഒരു പ്രാവശ്യം അവൻ നിന്നെ കുരങ്ങനെന്ന് വിളിച്ചപ്പോൾ നീ അത് വിശ്വസിച്ചു. ഇതേപോലെയാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാൻ തന്നെ പറയുകയാണ്, നമ്മൾ ഈ ശരീരമല്ല ആത്മസ്വരൂപമാണെന്ന് തിരിച്ചറിയുമ്പോൾ ദുഃഖശമനമുണ്ടാവുന്നു. അപ്പോൾ ശാശ്വത ശാന്തി ഉണ്ടാവുന്നു. നമുക്കും ഈ ജ്ഞാനത്തിലേക്ക് ഉയരുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓം അമൃതേശ്വരി.
Shreshtabharatham.